Hello guys, welcome back to my YouTube channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളെ, ഇത് നമ്മളുടെ ഫാമിലിയിലേക്ക് ഒരു മെമ്പർ കൂടെ വരുവാണ്. അതായത് ഒരു നോൺ ലിവിങ് തിങ് ആണ് സുഹൃത്തുക്കളെ. നമ്മുടെ വീട്ടിൽ ബുള്ളറ്റ്, സൈക്കിള്, സ്കൂട്ടർ, കാറ് അല്ലാതെ വേറൊരു സംഭവം കൂടെ ഇനി വരാൻ പോവാണ്. നമ്മൾ ഇന്ന് പുതിയൊരു സ്കൂട്ടർ മേടിക്കാൻ വേണ്ടി പോവാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് കോപ്പിറൈറ്റ് വന്നുകൊണ്ടാണ് ഞാൻ ആ ഒരു മ്യൂസിക് കട്ട് ചെയ്ത് ഞാൻ ഇപ്പം തന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ.
സ്കൂട്ടർ മേടിക്കാൻ പോകുന്ന സുഹൃത്തുക്കളെ, അപ്പൊ അതിന്റെ ഡെലിവറി ഡേറ്റ് ആണ് ഇന്ന്. വാങ്ങാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടെ പോവാണ്. ഞാനുണ്ട്, ശ്രീതു ചേച്ചിയുണ്ട്, അമ്മയുണ്ട്, അനു ഉണ്ട്. നമ്മള് ബുക്ക് ചെയ്ത ടൈമിലുണ്ടല്ലോ, ഞാൻ വിചാരിച്ചു ഇത് എന്റെ പേരിൽ എനിക്കുള്ള സ്കൂട്ടർ ആയിരിക്കും, പക്ഷെ അല്ല, അമ്മയുടെ പേര് അമ്മയ്ക്കുള്ള സ്കൂട്ടറായി. അപ്പം എവിടാ ബുക്ക് ചെയ്തേക്കുന്നത്? എവിടാ?
പനച്ചിമൂട്ടിൽ ഹോണ്ട.
രണ്ടാം കുറ്റി. അപ്പൊ നമ്മള് വാങ്ങാൻ പോവാ. അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോകാം. വണ്ടി അപ്പൊ നമ്മൾ ചുമന്ന സാധനമൊക്കെ ഇട്ട് വെച്ച്, പിന്നെ അത് അമ്മ ഇങ്ങനെ
തുറക്കുമ്പോ നീ അല്ലേ
അമ്മ അതിന്റെ നീല ഉടുപ്പൊക്കെ ഇട്ടോണ്ട് വന്നത് കേട്ടോ.
ഓ അവിടുന്ന് കോയിൻസിഡൻസാ, ഞാൻ ഓർത്തത് പോലും ഇല്ല.
നീല കളർ വണ്ടിയാ നമ്മുടെ. അതൊക്കെ നമ്മൾ കാണിച്ച് എല്ലാം കാണിച്ചു തരാം. എക്സൈറ്റഡ് ആണോ? ഹാപ്പി ആണോ?
എന്നാ ഹാപ്പി
ഞാനും, കാരണം ഞാനായിരിക്കും സ്കൂട്ടർ ഓടിക്കാൻ പോണേ.
തന്നിട്ടേ ഉള്ളൂ മോളെ.
ഞാൻ പിന്നെ എന്തിനാ ലൈസൻസ് എടുത്തേക്കുന്ന? കാഴ്ച കാണാന്.
ലൈസൻസ് എടുക്കുന്ന വണ്ടി ഓടിക്കാണ്, പക്ഷെ ഈ വണ്ടി
ആ വണ്ടി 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 ഓടിക്കില്ല, വണ്ടി ഓടി.
ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. അമ്മ അമ്മയാണ് നമ്മൾ ഓടിക്കുന്നത്. ഞാൻ കൂടി ഇരിക്കുന്നതേ ഉള്ളു ബാക്കില്. അപ്പം നമ്മളിപ്പോ നേരെ പേരൂർ അമ്പലത്തിലോട്ട് പൂജിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് പൂജിക്കാൻ വേണ്ടി പോവാം. റെഡിയല്ലേ? First trip, first ride with new scooter. നമ്മൾ ഹോണ്ടയുടെ ആക്റ്റീവയാണ് എടുത്തത്. മറ്റേത് നമുക്ക് ആക്റ്റീവ തന്നെ ആയിരുന്നു കേട്ടോ. നമുക്ക് കേറിയിരിക്കാം. ഗൈസ്, വണ്ടി പൂജിച്ചു സുഹൃത്തുക്കളെ. യേ! ഇനിയുണ്ടല്ലോ, ഇത് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ഞാൻ ഒരു റൗണ്ട് ഒന്ന് ഓടിച്ച് നോക്കും എങ്ങനെ ഉണ്ടെന്ന്. എനിക്ക് ഇഷ്ടപ്പെടുമല്ലോ. എനിക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ഓടിച്ചു നോക്കും എങ്ങനെ ഉണ്ടെന്ന്. യേ, വണ്ടി വന്നേ, വണ്ടി വന്നേ, പുതിയ വണ്ടി വന്നേ, വണ്ടി വന്നേ, വണ്ടി വന്നേ, പുതിയ വണ്ടി വന്നേ, പുതിയ വണ്ടി വന്നേ.
അപ്പം നമ്മൾ സ്കൂട്ടറിനകത്ത് നമ്മൾ പെട്രോളൊക്കെ ഫില്ല് ചെയ്ത് കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു ഡ്രൈവ് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. വേറെ എവിടെയല്ല, ഇവിടെ അടുത്ത് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ് നമ്മുടെ പുതിയ സ്കൂട്ടർ ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ സ്കൂട്ടറിൽ പോവാം.
ബൈ ടാറ്റ അമ്മുമ്മ, അമ്മുമ്മ ടാറ്റ. ഗൈസ് ഗൈസ് സീൻ സീൻ സാധനം കേട്ടോ. പയ്യെ ഓടിക്കുന്നോളിപ്പൊ ഞാൻ.
അങ്ങനെ നമ്മൾ സ്കൂട്ടറിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇവിടെ നല്ലൊരു സ്പോട്ട് ഞാൻ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ കുറച്ചടുത്ത് തന്നെയായിട്ട് ബൊഗൈൻ വില്ലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ വെച്ച് ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തു, യൂട്യൂബിന് വേണ്ടിയിട്ടും അല്ലാതെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
ഹായ് ഗൈസ്. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് പുതിയ വണ്ടി വാങ്ങി സുഹൃത്തുക്കളെ. ഇനി ഈ വണ്ടിക്കകത്തായിരിക്കും നമ്മള് ആറാട്ടം ചെയ്യാൻ പോകുന്നത്.
അങ്ങോട്ട് നീ ഇരി.
ആ ആ നില്ല്, പറഞ്ഞു തീർക്കാം.
അങ്ങോട്ട് നീ.
ഇനി എന്തായാലും നമ്മൾ പുതിയ വണ്ടിയൊക്കെ എടുത്ത് പൂജിച്ച് ഐശ്വര്യമായിട്ട് നമ്മളാ ജേണിയൊക്കെ ഇനി ഇതിനകത്ത് സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ള. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
എന്തായിരുന്നു? Stay tuned for another vlog. Bye.
Tata.
കണ്ടോ ഗൈസ്, പിള്ളേർക്ക് എന്നോട് ഒരു വിലയില്ല. ഒരു ട്യൂഷൻ ടീച്ചർ എന്ന
അത് ക്യാമറ ചേച്ചി.
എനിക്കുണ്ട്, എനിക്ക് ചേച്ചിയോട് വിലയുണ്ട്.
എന്നുള്ള നിലയില് എന്റെ കിച്ചുമോന് മാത്രമാണ് എന്നോട് സ്നേഹം. പാവമാ എന്റെ മോൻ.
ചേച്ചി, ക്യാമറ ഒന്ന് തിരിച്ചേ.
പിന്നെ രണ്ടാമത് മിൻഹാജിന്
മിനാജിന് എന്നോട് മിനാജിന് എന്നോട് ഒട്ടും സ്നേഹമില്ല.
അല്ല, ഉണ്ട്.
ആ എന്തായാലും അപ്പൊ അത്രയേ ഉള്ളൂ.
ഒട്ടും സ്നേഹമില്ലാത്ത.
സെറ്റപ്പ്.
അടുത്ത വീഡിയോ കാണാൻ
അടുത്ത വീഡിയോയിൽ കാണാം. Bye.
See you. Tata.